സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയില്ല ഇങ്ങനെയൊരു സംഭവം യഥാർത്ഥമായി സംഭവിച്ചെന്ന്. നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ നടന്ന ഓരോ കാര്യങ്ങളും വിശദമായ ഓരോ കാര്യവും അത്യന്തം പ്രധാനപ്പെട്ടതാണ്. ഞാൻ പറയാൻ പോകുന്ന കഥ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ക്രൂരതയും മനുഷ്യത്വമില്ലായ്മയുടെയും ഒരാളുടെ മനസ്സിൽ എത്രത്തോളം ഭീകരമായ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് പോലും നമുക്ക് മനസ്സിലാകും. ഒരു കുടുംബത്തിൻ്റെ വിശ്വസ്തനായ ഒരു ഡ്രൈവർ എങ്ങനെ പതിമൂന്ന് വയസ്സുള്ള ഒരു ബാലനെ തട്ടിക്കൊണ്ടുപോയി കൊന്ന് ജീവനോടെ കത്തിച്ചു എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒരു കുടുംബത്തിന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ ദുരന്തം അവരുടെ സ്വന്തം മകനെ കാണാതാകുന്നതാണ്. ഒരു കുട്ടി സ്കൂളിലേക്കോ ട്യൂഷനിലേക്കോ പോകുന്നത് അവർ സുരക്ഷിതമായി തിരികെ വരുമെന്ന് മാതാപിതാക്കൾ വിശ്വസിക്കുന്നു, അല്ലേ? പക്ഷേ ചിലപ്പോൾ ആ വിശ്വാസം തന്നെ അവരെ അസഹനീയമായ ഒരു വേദനയിലേക്ക് ചിലപ്പോൾ തള്ളിവിട്ടെന്ന് പോലും വരാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുപ്പതിന് പതിമൂന്ന് വയസ്സുകാരനായ ഒരു ബാലന്റെ മാതാപിതാക്കൾക്ക് അത്രത്തോളം ദുഷ്കരമായും ദുരന്തവുമായ ഒരു കാര്യമാണ് സംഭവിച്ചത്. അന്നേ ദിവസം ബാംഗ്ലൂരിനെ നടുക്കിയ യഥാർത്ഥമായൊരു കൊലപാതകത്തിന്റെ കഥയാണ്, അല്ലെങ്കിൽ ഒരു കാര്യമാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. നമസ്കാരം, ഞാൻ AKHIL S CHANDHRASENAN. Christ സ്കൂളിലെ വിദ്യാർത്ഥിയായ പതിമൂന്ന് വയസ്സുകാരനായ നിശ്ചൽ ജീവിതത്തിലെ ചിരിയും സന്തോഷവും മാത്രമുണ്ടായിരുന്ന ഒരു ബാലൻ. അന്ന് പതിവ് പോലെ തന്നെ അവൻ തൻ്റെ സൈക്കിളിൽ കയറി ട്യൂഷനിലേക്ക് പോവുകയായിരുന്നു. കുടുംബം പതിവ് പോലെ തന്നെ രാത്രി എട്ട് മണിയായിട്ടും തിരികെ വരുമെന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ എട്ട് മണിയായപ്പോഴും അവൻ തിരികെ വന്നില്ല. വീട്ടുകാർ ആദ്യം കരുതിയിരുന്നത് ഈ ഒരു ട്യൂഷൻ മുമ്പോട്ട് പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ട്യൂഷൻ വിടാൻ ലേറ്റായിട്ടുണ്ടായിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ മിനിറ്റുകൾ കടന്നു പോകുമ്പോഴും ആശകൾ ഭീതിയായി മാറുകയായിരുന്നു. നിശ്ചലിൻ്റെ അപ്പൂപ്പൻ ഉടൻ തന്നെ ആ ഒരു ട്യൂഷൻ സെന്ററിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. അധ്യാപകർ പക്ഷേ പറഞ്ഞിരുന്നത് സ്കൂൾ കഴിഞ്ഞ് ഉടൻ തന്നെ അവൻ വീട്ടിലേക്ക് പോയിരുന്നു എന്നത് തന്നെയായിരുന്നു. കുടുംബം ആ ഒരു സമയത്ത് വളരെ വലിയ രീതിയിൽ തന്നെ പാനിക്കാവുകയാണ്. അവർ ആ ഒരു പ്രദേശത്ത് തിരയാൻ തുടങ്ങുകയാണ്. മറ്റുള്ള ആളുകളും അടുത്തുള്ള വീട്ടുകാരും എല്ലാവരും ചേർന്ന് അവിടെ ഒരു വലിയ തിരച്ചിൽ തന്നെയായിരുന്നു പിന്നീട് നടത്തിയിരുന്നത്. അവിടെ ഉണ്ടായിരുന്ന ഒരു പാർക്കിന് സമീപത്ത് ആ ഒരു നിശ്ചലിന്റെ സൈക്കിൾ പിന്നീട് കണ്ടെത്തുകയായിരുന്നു. പക്ഷേ നിശ്ചലിനെ അവിടെയൊന്നും കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്തോ ഭീകരമായ ഒരു കാര്യം സംഭവിച്ചു എന്ന് എല്ലാവർക്കും ആ ഒരു സമയത്ത് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. രാത്രി ഏകദേശം പത്ത് മണിയോടുകൂടി തന്നെ ഈ നിശ്ചലിന്റെ അച്ഛൻ അവിടെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു മിസ്സിംഗ് കംപ്ലൈൻറ്റ് ഔദ്യോഗികമായി തന്നെ രജിസ്റ്റർ ചെയ്തു. പോലീസ് ഈ ഒരു കാര്യം കണ്ടുടൻ തന്നെ ഒരു വലിയൊരു അന്വേഷണം നടത്തുകയും ആ ഒരു സ്ഥലത്തുണ്ടായിരുന്ന സി സി ടി വികളെല്ലാം പരിശോധിക്കുകയുമായിരുന്നു. പക്ഷേ ആ ഒരു ദൃശ്യം നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു സി സി ടി വി കാര്യങ്ങളെല്ലാം നോക്കുന്ന സമയത്ത് പോലീസിന് വലിയൊരു ആശങ്ക ഉണ്ടാകുന്ന ഒരു കാര്യമായിരുന്നു വരുന്നത്. നിശ്ചൽ ഒരു പൾസർ ബൈക്കിൽ കയറി പോകുന്നതായിട്ട് കാണുന്നുണ്ട്, ഹെൽമെറ്റ് ധരിച്ച ഒരാളിനോടൊപ്പം. അടുത്ത ദിവസം തന്നെ പുലർച്ചെ ഏകദേശം ഒരു മണിയോടെ കൂടി തന്നെ നിശ്ചലിന്റെ അമ്മയ്ക്കൊരു വാട്സപ്പ് കോൾ വരുന്നുണ്ട്. മറുവശത്ത് ഒരു തണുത്ത രീതിയിലുള്ളായിരുന്നു ഒരു ശബ്ദം. നിങ്ങളുടെ മകൻ ഞങ്ങളുടെ ഒപ്പമുണ്ട്, ഞങ്ങൾക്ക് ഏകദേശം അഞ്ച് ലക്ഷം രൂപ തരാമെങ്കിൽ മാത്രം മകനെ വിട്ടയക്കാം. പക്ഷേ നിങ്ങളത് പോലീസിനെ അറിയിച്ചാൽ ഒരു പക്ഷേ കുട്ടി മരിക്കുകയോ അല്ലെങ്കിൽ ആ ഒരു കുട്ടിയുടെ മരണപ്പെട്ട ശരീരം മാത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടിയിരുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരമ്മയ്ക്ക് ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ എന്തുമാത്രം വിഷമമോ അല്ലെങ്കിൽ എത്ര രീതിയിൽ സഹിക്കാൻ പറ്റുമെന്നൊന്ന് കരുതി നോക്ക്. ഈ ഒരു കാര്യം കേട്ട ഉടൻ തന്നെ ആ ഒരു മാതാവ് കരഞ്ഞുകൊണ്ട് തന്നെ ഭർത്താവിനോട് പറയുകയാണ് ഈ ഒരു കാര്യം. പക്ഷേ ആ ഒരു കുട്ടിയുടെ അച്ഛൻ എവിടുന്നൊക്കെയോ കുറച്ച് കാശുകളൊക്കെ ഒപ്പിച്ച് ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാമെന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരികയും, പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഒരു കാര്യം പോലീസും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോലീസിനെ ഈ ഒരു പിതാവ് അറിയിക്കുകയായിരുന്നു. പോലീസ് നമ്പർ ഉടൻ തന്നെ ട്രേസ് ചെയ്യാൻ തുടങ്ങി. തട്ടിക്കൊണ്ടുപോയവർ ആദ്യം നിർദ്ദേശിച്ചത് അവിടെ ഉണ്ടായിരുന്ന ഒരു മെട്രോ സ്റ്റേഷനിലേക്ക് പണം കൊണ്ടുവരിക എന്നതായിരുന്നു. അച്ഛൻ അണ്ടർ കവർ പോലീസിനോടൊപ്പം ആ ഒരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അവർ ആ ഒരു സ്ഥലത്ത് മറഞ്ഞിരുന്ന് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ആ ഒരു സ്ഥലത്തേക്ക് ആരും തന്നെ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമതായിട്ട് പിന്നീട് ഒരു ഫോൺ കോൾ വരികയും പിന്നീടുണ്ടായിരുന്ന ഒരു നിർദ്ദേശം എന്നത് പറയുന്നത് അവിടെ ഒരു മാളുണ്ട്, ആ ഒരു മാളിനടുത്തുണ്ടായിരിക്കുന്ന ഒരു ഡസ്റ്റ്ബിന്നിലേക്ക് ചെല്ലുകയും അവിടെ കൊണ്ടുപോയി ആ ഒരു ഡസ്റ്റ്ബിന്നിലേക്ക് പണം ഇടുകയായിരുന്നു ചെയ്യാനാണെന്ന് പറഞ്ഞിരുന്നത്. ഈ ഒരു സമയം പക്ഷേ ഒറ്റയ്ക്കായിരുന്നു ഈ ഒരു കുട്ടിയുടെ അച്ഛൻ പോയിരുന്നത്. അവർ ആ പണം അവിടെ വെക്കുകയും പക്ഷേ ആരും തന്നെ ആ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഏകദേശം കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഈ ഒരു ഫോൺ കോളും അല്ലെങ്കിൽ ഈ ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു വിഷമം പിടിക്കുന്ന അല്ലെങ്കിൽ എന്തുമാത്രം ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും ഇങ്ങനൊരു ഫോൺ കോളും ഇങ്ങനൊരു രീതിയിലൊക്കെ വന്നതിന് ശേഷം ആ ഒരു ഫോൺ തന്നെ സ്വിച്ച് ഓഫ് ആവുക, ഒരു ട്രേസും കിട്ടാത്ത രീതിയിലേക്ക് ആവുക എന്നുള്ളത്. ആ ഒരു പിതാവും മാതാവും നല്ല രീതിയിൽ തന്നെ ആ ഒരു സമയത്ത് പേടിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ മകന് എന്ത് പറ്റി, എന്ത് അപകടത്തിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു രീതിയിൽ തന്നെ വലിയ രീതിയിൽ തന്നെ ടെൻഷൻ ആവുകയായിരുന്നു. പക്ഷേ ഏകദേശം പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം ആ ഒരു ബാംഗ്ലൂരിൻ്റെ ഒരു റോഡ് സൈഡിൽ തൻ്റെ ആടുകളെ മേയ്ക്കുന്ന ഒരു ഇടയൻ ഒരു കത്തിക്കരിഞ്ഞ രീതിയിലുള്ള മൃതദേഹം പിന്നീട് കണ്ടെത്തുകയായിരുന്നു. ശരീരം തിരിച്ചറിയാനാവാത്ത രീതിയിൽ, പക്ഷേ വസ്ത്രങ്ങൾ മാത്രം വലിപ്പവും നോക്കി മാത്രമായിരുന്നു അത് നിശ്ചലാണെന്ന് സ്ഥിരീകരിക്കേണ്ടി വരികയായിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു വീട്ടുകാർക്ക് ഏത് രീതിയിലുള്ള ഒരു മാനസികാവസ്ഥയായിരിക്കും അനുഭവിക്കേണ്ടി വരിക, ഒന്ന് ആലോചിച്ച് നോക്ക്. പക്ഷേ പോലീസ് ഉടൻ തന്നെ വലിയൊരു ഫോഴ്സിനെ തന്നെയായിരുന്നു വിന്യസിപ്പിച്ചിരുന്നത്. സ്റ്റേറ്റ് ഇന്റലിജൻസും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചും ആ ഒരു സ്ഥലത്ത് രംഗത്തെത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് ആ ഒരു സ്ഥലത്തുണ്ടായിരുന്ന ഒരു കാടിന് സമീപത്ത് ഒരു ഗ്രാമത്തിൽ എന്തോ ഒരു രീതിയിലുള്ള ഒരു സൂചന പോലീസിന് ലഭിക്കുകയാണ്. അവർ ആ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ രണ്ട് സ്കൂട്ടറിലേക്ക് രണ്ടുപേർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. പക്ഷേ പോലീസ് ആ ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോഴത്തേക്കും പോലീസിനെയും ഇവർ ആക്രമിക്കുകയായിരുന്നു. അങ്ങനെ പോലീസ് അവരെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. അങ്ങനെയാണ് ആ ഒരു സത്യം പുറത്തു വരുന്നത്. കുറ്റവാളികൾ കുടുംബത്തിൻ്റെ ഡ്രൈവറായ ഗുരുമൂർത്തിയും കൂട്ടാളിയായ ഗോപാലകൃഷ്ണനുമായിരുന്നു എന്നാണ്. ഡ്രൈവറായ ഗുരുമൂർത്തി വെറും എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ആ ഒരു സ്ഥലത്തേക്ക് ജോലിക്ക് ചേരുന്നത്. പക്ഷേ അവൻ്റെ പഴയ ചരിത്രം വളരെ ഇരുണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അവനെ പോസ്കോ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഉദ്ദേശം പണം, കുടുംബത്തിലെ സമ്പത്ത്, വരാനിരിക്കുന്ന പ്രോപ്പർട്ടി ഡീല് അറിഞ്ഞുകൊണ്ടുള്ളതൊക്കെ തന്നെ ആയിരുന്നു. നിശ്ചലിനെ ലക്ഷ്യമാക്കി അവർ എങ്ങനെയെങ്കിലും നിശ്ചലിനെ കൈക്കലാക്കി അതിൽ കൂടി ഇവരുടെ ഒരു വിശ്വാസം നേടിയെടുക്കുക എന്നായിരുന്നു. അതിനുവേണ്ടി ആ ഒരു പയ്യന് സ്നാക്സ്, പാനിപ്പൂരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് അവിടെ ഒരു സുഹൃത്ത് വലയമുണ്ടാക്കുന്ന പോലായിരുന്നു അവർ പെരുമാറിയിരുന്നത്. അവസാനം ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് ആ ഒരു കുട്ടിയെ വശീകരിച്ച് തട്ടിക്കൊണ്ട് പോവുകയായിരുന്നു. തട്ടിക്കൊണ്ട് പോയതിനു ശേഷം അവർക്ക് ആ അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. പക്ഷേ പണം കിട്ടാതെ വന്നപ്പോൾ അവർ കുട്ടിയെ ക്രൂരമായി കൊന്നു. മനസാക്ഷിക്ക് നിരക്കാത്ത രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു കുട്ടിയെ കൊലപാതകം നടത്തിയിരുന്നത്. ക്രൂരമായി സാക്ഷികളെ ഇല്ലാതാക്കാൻ വേണ്ടി ആ ഒരു ശരീരം അവസാനം കത്തിച്ച് കളയുകയായിരുന്നു. രക്തം തണുക്കുന്ന മനുഷ്യനോട് ക്രൂരമായി ഇത്രയും വലിയൊരു കുറ്റകൃത്യം എങ്ങനെയാണ് ഇവർക്ക് ചെയ്യാൻ കഴിയുന്നത്? ഈ ഒരു നിശ്ചലിൻ്റെ കാര്യം അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഒരിക്കലും മറക്കാനാകാത്തൊരു മുന്നറിയിപ്പാണ് നമുക്ക്. നമ്മുടെ വീട്ടിൽ വിശ്വസിച്ച് പ്രവേശിക്കുന്ന ഓരോ ആളുകളും അവരുടെ മനസ്സിൽ ഏതൊക്കെ രീതിയിലാണ് നടക്കുന്നതെന്ന് നമുക്കറിയാമോ? ചിലപ്പോൾ ഏറ്റവും വലിയ ഭീഷണിയായി പോലും ഇത് മാറാൻ സാധ്യതയുണ്ട്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ബൈ.